Hi dears, welcome back. Ramadan day 4. ഞാൻ ഇന്നലെ അങ്ങോട്ട് പറഞ്ഞല്ലേ ഉണ്ടായിരുന്നുള്ളൂ ചോറിൻ്റെ കാര്യം ഇവിടെ ആരും അനങ്ങുന്നില്ല എന്നുള്ളത്. അപ്പോൾ ദേ ഇന്ന് മീൻ വാങ്ങിച്ചിട്ടുണ്ട് കേട്ടോ. പക്ഷേ ചോറല്ല, രാവിലത്തെ പ്ലാന് ഇടിയപ്പവും ചെമ്മീൻ കറി ആക്കാന്നായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ രാവിലെ മീൻ കൊണ്ടുവന്നപ്പോൾ തന്നെ വറ്റ ഞാനങ്ങ് വെട്ടിയെടുത്തു. അത് വെട്ടാൻ എളുപ്പമാണല്ലോ. ചെമ്മീൻ ഉമ്മീനെ ഏൽപ്പിച്ചിട്ടുണ്ട് കേട്ടോ. ഉമ്മ അവിടെ ഇരുന്നത് വെട്ടുന്നുണ്ട്. പിന്നെ വേഗം തന്നെ അത് ആ മീൻകറി വെക്കാനുള്ള ഒരുക്കങ്ങളാണ്. ചട്ടി വെച്ചു, അതിലേക്ക് എണ്ണ വെച്ചിട്ട് കടുകല്ല ഉലുവ ഇട്ട് കൊടുത്തു. പിന്നെ ചെറുള്ളി ഇട്ട് കൊടുത്തു, വെളുത്തുള്ളി ഇട്ട് കൊടുത്തു, ഇഞ്ചി ഇട്ട് കൊടുത്തു. അതൊന്ന് വഴണ്ട് കഴിഞ്ഞപ്പോൾ തക്കാളി ഇട്ട് കൊടുത്തു. പിന്നെ അതിലേക്ക് കറിവേപ്പില ഇട്ട് കൊടുത്തിട്ട് മുളക് പൊടിയും നമ്മുടെ കുറച്ച് മല്ലിപ്പൊടിയും മിക്സിയിൽ അരച്ചെടുത്തു.
ഒരു ചെറിയുള്ളിയും കൂടെ ചേർത്തിട്ട് നന്നായിട്ടൊന്ന്
എന്നിട്ട് അത് ഒന്ന് ഈ ഒരു എണ്ണയിലേക്ക് ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ട് വഴറ്റുവാണ് കേട്ടോ. അതിലേക്ക് ആവശ്യത്തിനുള്ള വെള്ളവും കൂടെ ഒഴിച്ചു കൊടുത്ത് ഇനി ഉപ്പും പുളിയും ചേർത്ത് കൊടുക്കാം. മീനും കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതവിടെ നന്നായിട്ട് തിളക്കട്ടെ. ഇന്ന് നമ്മൾ ചെമ്മീൻ തീയലാണ് കേട്ടോ വെക്കുന്നത്. അപ്പോൾ ചെമ്മീൻ തീയലാകുമ്പോൾ പിന്നെ അപ്പത്തിലേക്കാണെങ്കിലും നല്ല ടേസ്റ്റായിട്ട് കഴിക്കാമല്ലോ. ചെമ്മീൻ എങ്ങനെ വെച്ചാലും അപ്പത്തിലേക്കൊക്കെ നല്ല ടേസ്റ്റാണ്. അപ്പം ഇടിയപ്പം ഉണ്ടാക്കാം, അല്ലെങ്കിൽ വെള്ളയപ്പത്തിൻ്റെ മാവുണ്ട്, ഇത് രണ്ടിൽ ഏതെങ്കിലും ഒന്ന് എടുക്കാമെന്നാണ് വിചാരിച്ചത് കേട്ടോ. പക്ഷേ രാത്രിയായപ്പോൾ ഇതെല്ലാം മാറി മറിഞ്ഞ് അവസാനം ചോറിൽ വന്ന് അവസാനിക്കുകയാണ് കേട്ടോ ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ദാ നമ്മൾ തേങ്ങ ഇട്ട് കൊടുത്തു. അതിലേക്ക് ഉള്ളി, ചെറുള്ളി, ഒരു കഷ്ണം വെളുത്തുള്ളി, കുറച്ച് ഉലുവ, പെരുംജീരകം എല്ലാം ഇട്ടിട്ട് നന്നായിട്ട് മൂപ്പിച്ചെടുക്കുവാണേ.
അതൊന്ന് മൂത്ത് വരുന്ന സമയം കൊണ്ട് നമുക്ക് ഈ മുരിങ്ങക്കായൊക്കെ ഒന്ന് നന്നാക്കി എടുക്കാം കേട്ടോ.
അപ്പോൾ തീയൽ വെക്കാൻ വേറൊന്നുമില്ല, മുരിങ്ങക്കായ മാത്രം ഇട്ടിട്ടാണ് കേട്ടോ വെക്കുന്നത്. ചേനയും കൂടെ ഉണ്ടായിരുന്നെങ്കിൽ അടിപൊളിയായിരുന്നേനെ. അതിൻ്റെ ഇടയ്ക്ക് ആ മുളകറി റെഡി ആയിട്ടുണ്ട്. നമുക്കിതങ്ങ് അടച്ച് വെക്കാം. പിന്നെ ഇങ്ങനെ മുളകറിയൊക്കെ ഇരുന്ന് കഴിഞ്ഞാൽ പിന്നെ ഒരു സമാധാനം കേട്ടോ. ഒരു ദിവസമൊക്കെ ഇച്ചിരി വൈകിയാലും മുളകറി ഉണ്ടെങ്കിൽ ഇവിടെ എല്ലാവർക്കും അപ്പത്തിലേക്കും എല്ലാത്തിലേക്കും ഇഷ്ടമാണ് കേട്ടോ. അതുകൊണ്ട് പിന്നെ അതങ്ങനെ മുളകറി വെച്ചതാണ്. പിന്നെ അതാ നമ്മൾ വറുത്തരപ്പിലേക്ക് വേണ്ടിയിട്ട് മല്ലിപ്പൊടി, മുളക് പൊടി, മഞ്ഞൾപ്പൊടി എല്ലാം ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ട് ആക്കുവാണ്. അപ്പോൾ ഇത് നമ്മൾ തീയലിന് വറുക്കുമ്പോൾ എപ്പോഴും ചെറിയ തീയിൽ ഒരുപാട് നേരം എടുത്ത് വറുത്ത് നല്ല രീതിയിൽ എല്ലാ സൈഡും ഒരേപോലെ മൂപ്പിച്ചെടുക്കുമ്പോഴാണ് നല്ല ടേസ്റ്റായിട്ട് വരുന്നത്. ഞാൻ നേരെ കടയിലേക്ക് പോകാൻ ഒരുങ്ങി കേട്ടോ. ഉമ്മ അവിടെ ചെമ്മീൻ കിള്ളിക്കൊണ്ടിരിക്കുന്നതേ ഉള്ളൂ, ബാക്കിയെല്ലാം ഉമ്മി സെറ്റാക്കും. അപ്പോൾ അങ്ങനെ ദാ ഇക്കാൻ്റെ കൂടെ കടയിലേക്ക് വന്നിട്ടുണ്ട്. ഇക്ക എന്നാക്കിയിട്ട് ഇക്ക ഓഫീസിലേക്ക് പോയിട്ടുണ്ട് കേട്ടോ. ഇക്കാൻ്റെ പണികളൊക്കെ ആയിട്ട് പോയിട്ടുണ്ട്. കടയിൽ തിരക്കൊക്കെ ആവാൻ പോണതേ ഉള്ളൂ. നോമ്പാണെങ്കിലും നമുക്കിവിടെ കടയൊന്നും അടച്ചിടാനൊന്നും പറ്റില്ല കേട്ടോ. നമ്മുടെ ഇത് റെൻ്റൽ ബിൽഡിംഗ് ആണ്. അപ്പോൾ നമുക്ക് റെൻറ്റും കാര്യങ്ങളൊക്കെ കൊടുക്കേണ്ടതാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് അടച്ചിട്ട് കഴിഞ്ഞാൽ പിന്നെ ഇത്രയും സ്റ്റാഫിൻ്റെ ഇതും മാറും. അങ്ങനെയൊക്കെ ഒരുപാട് കാര്യങ്ങളുണ്ട്.
പിന്നെ അങ്ങനെ കടയിലെ പരിപാടി പിന്നെ ഒന്നും വീഡിയോ എടുക്കാൻ പറ്റിയില്ല, തിരക്കായിരുന്നു.
അപ്പോൾ ചിലർ ചോദിക്കാൻ സാധ്യതയുണ്ട്.
അത് കഴിഞ്ഞതിന് ശേഷം നേരെ വീട്ടിൽ വന്നു.
അതുകൊണ്ടാണ് ഞാൻ അങ്ങനെ ആദ്യം തന്നെ പറഞ്ഞത്.
വീട്ടിൽ വന്നിട്ട് ഇനി
ചടുപടാ ബാക്കിയുള്ള പണിയിലേക്ക് കിടക്കുകയാണ്. അപ്പോൾ ഉമ്മി തീയലൊക്കെ സെറ്റാക്കി വെച്ചിട്ടുണ്ട്. ഉമ്മി ചോറ് വെച്ചിട്ടാ. എന്താ ഉമ്മി ഒരു വെറുതെ വെച്ചതാണ്. ചെമ്മീൻ കറി കണ്ടപ്പോൾ കുറച്ച് ചോറിരിക്കട്ടെ എന്ന് പറഞ്ഞു. അപ്പം ഇക്ക പറഞ്ഞു എന്നാൽ ഇക്കാക്ക് ചോറ് മതിയെന്ന്. അന്നെങ്കിൽ പിന്നെ ഇനിയിപ്പോൾ ആർക്കാ വെള്ളയപ്പം ഇടിയപ്പമൊക്കെ ഉണ്ടാക്കുക, ഇക്ക എല്ലാവർക്കും ചോറാക്കാന്ന് കരുതിയിട്ട് ആദ്യം വെച്ച ചോറ് കൂടാണ്ട് വീണ്ടും ഒരു ഗ്ലാസും കൂടെ അരി ഇട്ടിട്ട് വീണ്ടും കുക്കറിൽ 2 വട്ടം ചോറ് വെച്ചു കേട്ടോ. ഇനി നമുക്കൊരു ചെറിയ സ്നാക്ക് സെറ്റാക്കി എടുക്കാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് 2 ഉരുളക്കിഴങ്ങ് എടുത്തിട്ടുണ്ട്. അതൊന്ന് ചെത്തിയെടുത്തതിന് ശേഷം ഇതുപോലെ നന്നായിട്ടൊന്ന് ഗ്രേറ്റ് ചെയ്തെടുക്കാം.
ഇത് നല്ല സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റുന്നെങ്കിൽ നല്ല
രസമായിട്ട് ഇങ്ങനെ കഴിക്കാൻ പറ്റുന്ന ഒരു ഐറ്റമാണ്. പക്ഷേ ചൂടോടെ കഴിക്കണം കേട്ടോ, അതാണ് ഏറ്റവും നല്ലത്. എളുപ്പമാണ് കേട്ടോ ചെയ്യാൻ. കിഴങ്ങ് പുഴുങ്ങൊന്നും വേണ്ടല്ലോ. അപ്പോൾ അതുകൊണ്ട് തന്നെ പിന്നെ കുട്ടികൾക്കൊക്കെ കൊടുക്കാനാണെങ്കിൽ പെട്ടെന്ന് ചെയ്ത് കൊടുക്കാൻ പറ്റും. അപ്പോൾ ദാ കിഴങ്ങ് നന്നായിട്ട് ഗ്രേറ്റ് ചെയ്തെടുത്തതിന് ശേഷം അതിലേക്ക് ഒരു 2 പച്ചമുളക് ചെറുതായിട്ട് കീറിയിട്ട് ഇട്ട് കൊടുക്കുക. പിന്നെ ഇതിലേക്ക് ഒരു നുള്ളു മഞ്ഞൾപ്പൊടി, പിന്നെ കുറച്ച് കുരുമുളക് പൊടി, കുറച്ച് ഒറിഗാനോ. ഒറിഗാനോ ഇല്ലെങ്കിൽ കുഴപ്പമില്ല കേട്ടോ, കുറച്ച് ഗരം മസാല ചേർത്താലും മതിയേ, അതും നല്ലത് തന്നെയാണ്. ഞാനിപ്പോൾ ഒറിഗാനോ ഉള്ളതുകൊണ്ട് ആ ഒരു ടേസ്റ്റ് കിഴങ്ങിൻ്റെ കൂടെ നല്ലൊരു ഇതായതുകൊണ്ട് ഞാൻ അതിട്ടു എന്നേ ഉള്ളൂ. ഇനി പിസ്സ ഹെർബ്സ് എന്തെങ്കിലും ഉണ്ടെങ്കിൽ നമുക്ക് അതും ചേർത്ത് കൊടുക്കാം കേട്ടോ. ആവശ്യത്തിനുള്ള ഉപ്പ്, 1 ടീസ്പൂണ് നമ്മുടെ അരിപ്പൊടി, അതും കൂടെ ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്യുക. ഇനി ഏകദേശം ഒരു 2 ടീസ്പൂണോളം മൈദപ്പൊടിയും കൂടെ ഇട്ട് കൊടുക്കണേ. എന്നിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കണേ. എന്നിട്ട് ഇത്രേ ഉള്ളൂ കേട്ടോ പരിപാടി. ഇനി വെള്ളമൊന്നും ചേർക്കരുത്. ഈ ഒരു കിഴങ്ങിൻ്റെ വെള്ളത്തിൽ നമ്മൾ നന്നായിട്ടൊന്ന് ഇതാക്കി എടുക്കണം കേട്ടോ. ഇത് നമുക്കൊന്ന് പിടിച്ച് നോക്കണം. ചെറുതായിട്ടൊന്ന് പിടിക്കാൻ പറ്റിക്കഴിഞ്ഞാൽ പാകമായി എന്നുള്ളതാണ് കേട്ടോ. ഇനി ഇതിലേക്ക് കുറച്ച് മല്ലിയില കറിവേപ്പിലയൊക്കെ വേണമെങ്കിൽ അതും ഇട്ട് കൊടുക്കാം കേട്ടോ. അങ്ങനെ നമ്മളുടെ ഈ ഒരു സംഭവം സെറ്റായിട്ടുണ്ട്. ഇനിയിപ്പോൾ ഒന്നുമില്ല, എണ്ണയിലിട്ടിട്ട് ചെറുതായിട്ടാക്കിയിട്ട് എണ്ണയിലിട്ടിട്ട് ഉള്ളിവടയൊക്കെ പോലെ പൊരിച്ചെടുക്കണം. ഒരു കാര്യം കൂടെ പറയാൻ വിട്ടുപോയിട്ടുണ്ട്, കുറച്ച് വെളുത്തുള്ളിയും കൂടെ ചേർക്കണം കേട്ടോ. ചെറുതായിട്ട് അരിഞ്ഞിട്ട് ഒരു 2-3 വെളുത്തുള്ളി മതിയാവും. അതൊന്ന് നീളത്തിലോ എങ്ങനെയാണെങ്കിലും ചെറിയതായിട്ട് കട്ട് ചെയ്തിട്ട് അതും കൂടെ ചേർത്തിട്ട് ഇതിൻ്റെ കൂടെ നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കണേ. ഇനി നല്ല തിളച്ച എണ്ണയിൽ ഇത് പൊരിച്ചെടുക്കാം. അപ്പോൾ ഇതാ ഞാൻ എണ്ണ ഇവിടെ ചൂടാവാൻ വേണ്ടിയിട്ട് വെച്ചിട്ടുണ്ട്. ഇതിനകത്തുനിന്ന് കുറേശ്ശെ കുറേശ്ശെയായിട്ട് നമുക്കിതുപോലെ ഇട്ടിട്ട് ഫ്രൈ ചെയ്തെടുക്കാം. നോമ്പിന് നിങ്ങളൊക്കെ ചോറ് വെക്കുമോ എന്നുള്ളത് കമൻറ്റ് ചെയ്യണം കേട്ടോ. ചിലരൊക്കെ പറയുമല്ലോ ചോറേ വെക്കാറില്ല, 30 ദിവസം ചോറേ ഉണ്ണാറില്ല എന്നുള്ളത്. ഇന്ന് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ചോറൊന്നും കഴിക്കാനുള്ള മൂടൊന്നും ഇല്ലായിരുന്നെങ്കിലും നോമ്പൊക്കെ തുറന്നു കഴിഞ്ഞ് കാര്യമായിട്ട് കടിയും കാര്യങ്ങളൊന്നും ഉണ്ടായിരുന്നില്ലല്ലോ. അപ്പോൾ ഈ ഒരു 1-2 എണ്ണം ഇത് കഴിച്ചു, ജ്യൂസൊക്കെ കുടിച്ച് കഴിഞ്ഞതിന് ശേഷം പിന്നെ ചോറ് കഴിച്ചപ്പോഴത്തേക്കിനും ഭയങ്കര നന്നായിട്ട് തോന്നിയിട്ടാ, നല്ലൊരു റിലാക്സേഷൻ തോന്നിയെന്ന് പറയാം. അപ്പോൾ എന്തായാലും എന്താ ഇതുപോലെ നമ്മൾ ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ കിഴങ്ങ്. അപ്പോൾ ഈ റെസിപ്പി നിങ്ങൾ ഇതുവരെ ട്രൈ ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് ചെയ്ത് നോക്ക്. ചൂടോടെ കഴിക്കണം. നല്ല കെച്ചപ്പോ അല്ലെങ്കിൽ മയോണൈസോ ഉണ്ടെങ്കിൽ ഒന്നും കൂടെ അടിപൊളിയായിരിക്കും കേട്ടോ. അപ്പോൾ എന്തായാലും അതൊന്ന് ട്രൈ ചെയ്ത് നോക്കണേ, എന്നിട്ട് പറയട്ടാ. അപ്പോൾ ഇന്ന് ചോറാണല്ലോ വെച്ചത്, അപ്പോൾ അതുകൊണ്ട് തന്നെ കുറച്ച് വെണ്ടയ്ക്ക ഇരിപ്പുണ്ടായിരുന്നു. അപ്പോൾ അതെടുത്ത് മെഴുക്ക് പുരട്ടുവാണ്. ഉള്ളിയും പച്ചമുളകും വെണ്ടയ്ക്കയും അതുപോലെ കറിവേപ്പിലൊക്കെ ഇട്ടിട്ട് എണ്ണയിലേക്ക് വെച്ച് കൊടുത്തിട്ടുണ്ട്. അതും കൂടെ സെറ്റാക്കി കഴിഞ്ഞപ്പോൾ ദാ ഇവിടെ നമ്മളുടെ പൊരിയെല്ലാം റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത് ഞാൻ പാത്രത്തിലേക്ക് എടുത്തങ്ങ് മാറ്റി വെക്കുകയാണ്. കാണാനൊക്കെ നല്ല ഭംഗിയാണ്, നമുക്ക് നല്ല അടിപൊളിയായിട്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്നതാണ് കേട്ടോ. കുട്ടികളൊക്കെ സ്കൂളിൽ നിന്ന് വരുമ്പോഴാണെങ്കിലും ഒരു ഇഷ്ടമായിട്ട് കഴിക്കും. അധികം എണ്ണയൊന്നും കുടിക്കുകയൊന്നുമില്ല കേട്ടോ. നമ്മൾ കറക്റ്റ് ആ ഒരു ഇതിലെടുക്കുകയാണെങ്കിൽ അധികം എണ്ണയൊന്നും കുടിക്കുകയൊന്നുമില്ല സംഭവം. അപ്പോൾ അത് റെഡി ആയിട്ടുണ്ട്, അതവിടെ മാറ്റി വയ്ക്കാം. ഇനി നമുക്കൊരു ജ്യൂസ് റെഡിയാക്കണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ തണ്ണിമത്തനും പിന്നെ ഓറഞ്ചും കൂടിയാണ് കേട്ടോ എടുക്കുന്നത്. രണ്ടും കൂടെ ഒരു മിക്സ് ചെയ്തിട്ട് ഒരു ജ്യൂസ് ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. ശരിക്കും നമ്മുടെ ഈ സാധാ തണ്ണിമത്തനുണ്ടല്ലോ, അതാണ് കേട്ടോ ഏറ്റവും നല്ലത്. ഈ മഞ്ഞയ്ക്കകത്ത് ചുമല വരുന്ന തണ്ണിമത്തൻ അത്ര നന്നായി തോന്നിയില്ല, ഇപ്പോഴത്തെ ചൂടിൻ്റെതായിരിക്കും ചിലപ്പോൾ. പിന്നെ അതാ ഓറഞ്ച് എടുത്തിട്ടുണ്ട്, ഒരു 3 ഓറഞ്ച് എടുത്തിട്ടുണ്ട്. അത് കുറച്ച് അധികം പഞ്ചസാര ഇട്ടിട്ട് നമുക്കൊന്ന് അടിച്ചെടുക്കാം. അധികം വെള്ളം ചേർക്കാണ്ട് നമുക്ക് അടിച്ചെടുക്കാം.
അപ്പോൾ ആവശ്യത്തിനുള്ള പഞ്ചസാര ഇട്ട് കൊടുത്തിട്ട് നമുക്ക് അടിച്ചെടുത്തിട്ട് ഇതൊന്ന് അരിച്ചെടുക്കണം. അപ്പോൾ ഇതാ റെഡി ആയിട്ടുണ്ട്. ഇതൊന്ന് അരിച്ചെടുക്കാം. അപ്പോൾ ഇത്രയേ ഉള്ളൂ കേട്ടോ. ഇനിയിപ്പോൾ തണ്ണിമത്തനാണെങ്കിൽ അരിക്കണ്ട, നല്ല പോലെ ഒന്ന് അടിച്ചെടുത്തിട്ട് അതും അങ്ങ് മാറ്റി വെക്കാം. ഹാദുക്കുട്ടൻ നിന്ന് നോമ്പും പിടിച്ചുകൊണ്ട് പോയെങ്കിലും തിരിച്ച് വന്നൊരു 5 മണിയായപ്പോൾ ഒട്ടും പിടിച്ച് നിൽക്കാണ്ട് പിന്നെ എന്താ നോമ്പ് വിട്ട് കളഞ്ഞു കേട്ടോ. ഇന്നെന്തോ ക്ലാസ്സിൽ PT ഒക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതിന് ഭയങ്കര ഓട്ടവും ചാട്ടമൊക്കെ ആയിരുന്നു എന്ന് പറഞ്ഞു സ്കൂളിൽ. ഇപ്പോഴത്തെ ചൂടല്ലേ, കുറേ നോക്കി അവൻ നിൽക്കാതിരിക്കാൻ. പക്ഷെ ഒത്തിരി ക്ഷീണിച്ച് പോയപ്പോൾ ഞാൻ പറഞ്ഞു കുഴപ്പമില്ല മോനെ വിട്ടോ എന്ന് പറഞ്ഞിട്ട് അങ്ങനെ വിടിപ്പിച്ചിട്ടാ. ഇത്രയും നേരമായിട്ട് വിടുന്നതിൽ അവനും ഭയങ്കര സങ്കടം ഉണ്ടായിരുന്നു കേട്ടോ. ഒരു നോമ്പ് പോയി എന്നൊക്കെ പറഞ്ഞിട്ട് ഞാൻ പറഞ്ഞു കുഴപ്പമില്ല, പടച്ചോൻ ഹാദുന് ആ നോമ്പ് തരും എന്നൊക്കെ പറഞ്ഞു. അന്നേരം ഇന്ന് നോമ്പ് പിടിച്ചോണ്ടാ പോയേക്കുന്നേ. പിന്നെ ഭയങ്കര ഇഷ്ടമായിട്ട് നോമ്പ് പിടിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ പിന്നെ അതിൻ്റെ ഇടയ്ക്ക് നമ്മളിനി ഒരുപാട് നിർബന്ധിച്ച് പിടിപ്പിക്കാതൊക്കെ ഇരുന്ന് കഴിഞ്ഞാൽ അതും ഒരു സങ്കടം. അപ്പോൾ എന്തായാലും അവൻ ഇഷ്ടമുള്ള പോലെ ചെയ്യട്ടെ എന്ന് കരുതി. അപ്പോൾ ഇതാ നമ്മൾ ജ്യൂസ് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. താഴെ നല്ല ഓറഞ്ച് ജ്യൂസ് ഒഴിച്ച് കൊടുത്തിട്ട് അതിനൊക്കെ നമ്മൾ ഈ ഒരു തണ്ണിമത്തനും കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ ഉണ്ടെന്നുണ്ടെങ്കിൽ ഒരു നാരങ്ങേൻ്റെ ഒരു കഷ്ണവും പിന്നെ ഒരു 2 പുതിനയിലയും നല്ല ഐസ് ക്യൂബ്സും കൂടെ ഇട്ട് കഴിഞ്ഞാൽ ഈ ജ്യൂസ് നല്ല കിടിലം കിടുക്കാച്ചയായിട്ട് കുടിക്കാം കേട്ടോ. എൻ്റെ കയ്യിൽ ഇപ്പോൾ ഈ പറഞ്ഞ സാധനങ്ങളൊന്നും ഇല്ലായിരുന്നു. സത്യം പറഞ്ഞാൽ തണുപ്പ് പോലും ഉണ്ടായിരുന്നില്ല കേട്ടോ. ഐസ് ഇന്ന് വെച്ചിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ അങ്ങനെ പെട്ടെന്ന് നോമ്പ് തുറന്നു. പിന്നെ നേരെ നിസ്കരിക്കാൻ വേണ്ടിയിട്ട് നിന്നു. ഞങ്ങൾ കുറച്ച് ഫ്രണ്ട്സ് ഉണ്ട്, ഡിഗ്രിക്ക് പഠിച്ച, ഞാൻ ഒരു വീഡിയോയിൽ കാണിച്ചിട്ടുണ്ടായിരുന്നില്ലേ. അപ്പോൾ ഞങ്ങൾ കുറച്ച് ഫ്രണ്ട്സ് എല്ലാവരും കൂടെ കുറച്ച് ദിക്കറും കാര്യങ്ങളും ഇത് അതുപോലെ എന്താ നമ്മുടെ ഹത്തം അങ്ങനത്തെ ഓരോ കാര്യങ്ങളൊക്കെ ഓരോ ചലഞ്ച് വെക്കും കേട്ടോ. അപ്പോൾ അങ്ങനെയൊക്കെ ഓരോ കാര്യങ്ങളുള്ളത് കൊണ്ട് അതിങ്ങനെ എങ്ങനെയെങ്കിലും ഓതി തീർക്കണം, ചൊല്ലി തീർക്കണം, അങ്ങനെയുള്ള കാര്യങ്ങളുണ്ട്. അപ്പോൾ അതുകൊണ്ട് കുറച്ചും കൂടെ ഒരു ഇൻട്രസ്റ്റ് ആണ് ശരിക്കും. അങ്ങനെയൊക്കെ ഇങ്ങനെ ഗ്രൂപ്പായിട്ടൊക്കെ ചെയ്യുമ്പോഴത്തേക്കിനും കുറേ നമുക്ക് ചെയ്യാൻ പറ്റും കേട്ടോ. അപ്പോൾ അങ്ങനെ നമ്മൾ ചെയ്യുന്നുണ്ട്. അപ്പോൾ അങ്ങനെ ഞാനിപ്പോൾ ബസ്സിൽ അങ്ങോട്ട് പോകുമ്പോഴും ഇങ്ങോട്ട് പോകുമ്പോഴും വരുമ്പോഴൊക്കെ ഇങ്ങനെ ചൊല്ലിക്കൊണ്ടിരിക്കും. അങ്ങനെ കുറേ ദിക്റുകളൊക്കെ പഴയതിനേക്കാളും എനിക്ക് തീർക്കാൻ പറ്റുന്നുണ്ട്. അങ്ങനെ ആ ഒരു ചലഞ്ച് നമ്മൾ ചലഞ്ച് പോലെ ചെയ്യുമ്പോൾ. പിന്നെ ഞാനൊരു ട്രൈപ്പോഡ് പുതിയത് ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു. എൻ്റെ ട്രൈപ്പോഡ് പൊട്ടിപ്പോയിട്ട് കുറേ നാളായി. പിന്നെ ഇപ്പോൾ വീഡിയോ ഒന്നും കാര്യമായിട്ട് എടുക്കാത്തത് കൊണ്ട് ട്രൈപ്പോഡ് എങ്ങനെയെങ്കിലുമൊക്കെ അഡ്ജസ്റ്റ് ചെയ്തൊക്കെ വെച്ച് എടുക്കലൊക്കെ ആയിരുന്നു. വീഡിയോ എടുക്കണില്ലല്ലോ. പിന്നെ ഞാൻ അങ്ങനെ വാങ്ങിക്കാൻ വേണ്ടിയിട്ട് നിന്നില്ല. അപ്പോൾ ഇപ്പം ഞാനിതാ ഒരു ട്രൈപ്പോഡ് ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് വന്നിട്ടുണ്ട് കേട്ടോ. ഇന്നലെ വന്നതാണ്, ശരിക്കും പൊട്ടിക്കാനുള്ള നേരം കിട്ടിയില്ല. അപ്പോൾ ദാ ഇന്നത് പൊട്ടിക്കുവാണ്. നല്ല അടിപൊളിയായിട്ടുള്ള ട്രൈപ്പോഡാണ് കേട്ടോ ഇത്. ഞാൻ ഇതിന് മുമ്പ് വാങ്ങിച്ച ട്രൈപ്പോഡ് ഒരു വർഷം പോലും ആവുന്നതിന് മുമ്പ് ചീത്തയായി പോയിട്ടോ. അത് നമ്മൾ നോർമലി ഇവിടെ കടയിൽ നിന്ന് മേടിച്ചതായിരുന്നു. പക്ഷേ അത് നല്ല ഇതിനേക്കാളും വിലയും ആയതായിരുന്നു. പക്ഷേ ഇത്രയും പോലും ക്വാളിറ്റി ഉണ്ടായിരുന്നില്ല. ഇത് അത്യാവശ്യം നല്ല രസമുണ്ട് കേട്ടോ കാണാൻ. ഹാദുക്കുട്ടൻ്റെ ഉടുപ്പും ഈ ഒരു ട്രൈപ്പോഡും ഒരേപോലെ ഉണ്ടെന്ന് ഞാൻ പറഞ്ഞുകൊണ്ടിരിക്കുകയായിരുന്നു. ഹാദുക്കുട്ടൻ അത് കണ്ടപ്പോൾ പിന്നെ വണ്ടി ഓടിക്കുന്ന പോലെ അങ്ങോട്ടും ഇങ്ങോട്ടും ഇട്ട് ഞാൻ ചോദിക്കുമായിരുന്നു ഇപ്പം തന്നെ അത് ഓടിച്ച് കയ്യിൽ തരുമോ എന്ന്. അതുപോലെ ഇട്ടിട്ട് കാണിക്കലായിരുന്നു. പിന്നെ എന്തായാലും ഇനി നമുക്ക് ചോറ് കഴിക്കാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് എന്തായാലും ചോറാണല്ലോ. അപ്പോൾ മാങ്ങയൊക്കെ ഉണ്ട്. അപ്പോൾ ഞാൻ വിചാരിച്ചു ഒരു ചമ്മന്തി അരക്കാമെന്ന് വിചാരിച്ചിട്ട് നല്ലൊരു മാങ്ങ തേങ്ങ ചമ്മന്തി അരച്ചു. പച്ചമുളകും ഇഞ്ചിയും അതുപോലെ ഉള്ളിയൊക്കെ ചേർത്ത് പിന്നെ ചമ്മന്തി അരച്ചു. പിന്നെ അതാ ഉള്ളിയൊക്കെ ഇട്ടിട്ടൊരു നല്ല മുട്ട പൊരിച്ചു.
ഈ മുട്ട പൊരിച്ചതും ചമ്മന്തിയും അച്ചാറും ഒരു അടിപൊളി കോമ്പിനേഷനാണ്. അതിൻ്റെ കൂടെ കുറച്ച് വെണ്ടയ്ക്ക മെഴുക്കുവരട്ടിയും കൂടെ ഉണ്ടെങ്കിൽ എനിക്ക് കുശാലെന്ന് പറഞ്ഞാൽ കുശാല്. പിന്നെ വേണമെങ്കിൽ കുറച്ച്, വേണമെങ്കിലല്ല, ഏറ്റവും ഇഷ്ടം ഉള്ളിയും മുളകും കൂട്ടി തിന്നാനാണ് കേട്ടോ. ഉള്ളിയും മുളക്, മുട്ട പൊരിച്ചത്, ചമ്മന്തി, എൻ്റെ പൊന്നെ അടിപൊളിയാണ് കഴിക്കാൻ. അപ്പോൾ ദാ ഞാൻ പിന്നെ ചെമ്മീൻ തീയലൊക്കെ ഉള്ളതുകൊണ്ട് കുറച്ച് ചെമ്മീൻ തീയലും കൂടെ എടുത്തിട്ടുണ്ട്, അതിനൊന്നും ആവശ്യമില്ല ശരിക്കും. അപ്പോൾ എന്തായാലും പിന്നെ മുളക് കറി ഉണ്ട് കേട്ടോ, അത് ഞാൻ എടുത്തില്ല. അപ്പോൾ ദാ ഇപ്പോൾ മുട്ട പൊരിച്ചതുണ്ട്, മാങ്ങാച്ചാറുണ്ട്, വെണ്ടയ്ക്ക മെഴുക്കുവരട്ടിയുണ്ട്, ചമ്മന്തിയുണ്ട്, ചെമ്മീൻ തീയലുണ്ട്, എല്ലാം കൂടെ കൂട്ടിക്കുഴച്ചൊരു പിടി അങ്ങോട്ട് പിടിച്ചു കേട്ടോ. നല്ല അടിപൊളി ടേസ്റ്റായിരുന്നു. പിന്നെ എല്ലാവരും കൂടെ ഇരുന്ന് കഴിപ്പൊന്നും ഇല്ല കേട്ടോ. മിക്കപ്പോഴും പല സമയത്തായിരിക്കും ഓരോരുത്തരും കഴിക്കുന്നത്. എനിക്ക് വിശക്കുമ്പോൾ കഴിക്കും, ഉമ്മി ഒരുറക്കമൊക്കെ കഴിഞ്ഞിട്ട് പിന്നെ എഴുന്നേറ്റ് വരുമ്പോഴായിരിക്കും കഴിക്കുക. ഇക്ക തറാവീഹിന് പോകുമ്പോൾ ചിലപ്പോൾ കഴിച്ചിട്ട് പോകും, ചിലപ്പോൾ വന്നിട്ടായിരിക്കും കഴിക്കുക. അങ്ങനെയൊക്കെയാണ് കേട്ടോ. ഇന്നെന്തായാലും ഞാനും ഇക്കയും കൂടി ഇരുന്ന് കഴിച്ചു, ഉമ്മിയും വാപ്പയും കൂടി ഇരുന്ന് കഴിച്ചു, അങ്ങനെയാണ്. പിന്നെ ദാ എന്താ തറാവീഹിനൊക്കെ പോയി കഴിഞ്ഞിട്ട് വന്നപ്പോൾ ഹാദുക്കുട്ടന് നൂഡിൽസ് വേണം. അപ്പോൾ ഞാനും ഹാദുക്കുട്ടനും കൂടെ അതാ നൂഡിൽസ് ഉണ്ടാക്കി കഴിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുകയാണ്. ഇഷ്ടമായിട്ടുണ്ടെങ്കിലും ഇല്ലെങ്കിലും ഒക്കെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻസിലൂടെ പറയണം കേട്ടോ. വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുതേ. പിന്നെ ഞാൻ എപ്പോഴും പറയുന്ന പോലെ നിങ്ങളുടെ ദ്വാകളിൽ ഞങ്ങളെ കൂടി ഉൾപ്പെടുത്തുക. അപ്പോൾ അടുത്തൊരു റമദാൻ വ്ളോഗുമായിട്ട് കാണാം. Thanks for watching. Bye.